നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഇന്നാണെങ്കിൽ ചിക്കുവിൻ്റെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഒരു പാർക്ക്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു പാർക്കാണ്. അപ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ എല്ലാം നല്ല രീതിക്ക് പോകുന്നു കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ തന്നെ, എല്ലാം അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പോകുന്നു.
വിസിറ്റൊക്കെ കഴിഞ്ഞ് ഉം.
പിള്ളേരാണ് വീട്ടിലാണ്, തൊട്ടടുത്താണ് ഞങ്ങൾ പാർക്കിന് തൊട്ടടുത്ത്
പിള്ളേരെപ്പോഴും തന്നെ ഇവിടെ കളിക്കാൻ വരുന്നതാ. വീടിന് തൊട്ട് ഓരോ റെസിഡൻഷ്യൽ ഏരിയയിലും ഓരോ ഓരോ ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, സെയിം അതുപോലെ തന്നെ.
പാർക്ക്. ഒരു ഒരു കിളി കിടന്നിട്ടുണ്ടല്ലോ, മേ മേ എന്ന് കരയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു ആളുകളുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പിള്ളേർക്കൊക്കെ കൂടുതൽ ഇഷ്ടം വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുക എന്നുള്ളതല്ലേ. അപ്പം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കുറച്ചധികം കാരണങ്ങളുണ്ട്. നമ്മൾ ഒത്തിരി സ്റ്റുഡൻസിനെയൊക്കെ കാണുന്നതാണ്. വർഷങ്ങളായിട്ട് ആളുകളൊക്കെ പുറത്തു പോയി പഠിക്കുന്നു. ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, പിള്ളേർക്ക് എല്ലാവർക്കും സ്വന്തം നാട്ടിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുമ്പം അങ്ങനെ കാരണവന്മാർക്കും ഭയങ്കര ഇഷ്ടമാണ്. പൈസ ഇല്ലെങ്കിൽ പോലും ലക്ഷക്കണക്കിന് രൂപ ലോണൊക്കെ എടുത്ത് നമ്മുടെ മക്കളെ വിദേശ രാജ്യങ്ങളിൽ വിടുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ എല്ലാവർക്കും കുറേയധികം തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇപ്പോൾ വിദേശ രാജ്യം പെട്ടെന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ യു എസിലോ അല്ലെങ്കിൽ കാനഡയിലോ എവിടേക്കെങ്കിലുമൊക്കെ പോയാലും ജോലി പഠിക്കുന്നതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്നു. അപ്പം ആ ജോലി കൊണ്ട് പഠിക്കുമ്പം തന്നെ ലോൺ അടഞ്ഞു പോകാൻ പറ്റും, ജീവിത ചെലവ് കഴിഞ്ഞ് പോകാൻ പറ്റും എന്നുള്ള പല തെറ്റായ ധാരണകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കാരണവന്മാർ പൈസ ഇല്ലെങ്കിൽ പോലും വളരെയധികം ലോണൊക്കെ എടുത്ത് മക്കളെ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ വിടുന്നത്.
കുടുംബസ്വത്ത് ഒരുപാട് ഉള്ളവരുടെ കാര്യങ്ങളല്ല കേട്ടോ പറയുന്നത്. അതായത് പൈസയ്ക്ക് ക്ഷാമമില്ലാത്ത ആളുകളുണ്ടല്ലോ, ജസ്റ്റ് പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നു, കാശൊരു മാറ്റർ അല്ലാത്തവരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ പിള്ളേർ പഠിച്ചൊരു നിലയെത്തി കുടുംബം രക്ഷിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയോടെ മക്കളെ വളർത്തുന്ന കാരണവന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ ഫിനാൻഷ്യലി അവർക്ക് വലിയ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. അങ്ങനെയുള്ളവരുടെ ആ, മക്കളുടെ കുറച്ച് കാര്യങ്ങളാട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
അതായത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്കറിയാവുന്ന ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. നമ്മൾ കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് അത്യാവശ്യം കുറേയധികം പേരെ അറിയാവുന്നത് കൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. ഓരോ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ പോയി പഠിക്കാൻ വേണ്ടി പോകുന്നു. പഠിക്കാൻ വേണ്ടി ചെന്ന് കഴിയുമ്പം തന്നെ
കറക്റ്റ് വേണ്ട ചേട്ടൻ പുല്ല് വെട്ടുന്നു അവിടെ.
ആ ചേട്ടൻ്റെ ഒരു സമയം കണ്ട സമയം
അതെ, ഞാൻ ശരിക്കും പറയുന്നത് നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് വിസിറ്റ് കഴിഞ്ഞിറങ്ങിയപ്പോ അവിടുത്തെ ഗാർഡനിലിരുന്ന് നമ്മൾ വീഡിയോ ചെയ്യുക. അന്നേരം മറ്റേ വാട്ടർ ഫൗണ്ടിന്റെ ഭയങ്കര സൗണ്ടും പിന്നെ അവിടെയും ഇതുപോലെ മെഷീനും വർക്കുകളൊക്കെയാണ്. നമ്മൾ ഇച്ചിരി സൈലന്റ് ആയിട്ട് എടുത്ത് പോയിരിക്കുക. നമ്മുടെ പാർക്ക് പറ്റിയ സ്ഥലമാണ്. ഇവിടെ വന്നപ്പോ തന്നെ കറക്റ്റ് ആ ടൈമിൽ ചേട്ടൻ തേണ്ട ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ആ അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്ത് പോയി പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ സൗകര്യങ്ങളെ കൊണ്ടുപോയി പോലും അതൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് പുറത്ത് പോയി കഴിയുമ്പോഴേക്ക് പഠിക്കുമ്പോൾ തന്നെ ജോലി കിട്ടുന്നു. ആ ജോലി കൊണ്ട് ലോൺ അടച്ച് പോകുന്നു. അത് കഴിയുമ്പോഴേക്കും പഠിത്തമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അടിപൊളിയായി സെറ്റിലാകാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ മക്കളെ പലപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിലോ മറ്റു രാജ്യങ്ങളിലൊക്കെ വിടുന്നത്.
വേറൊരു സൈഡിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല നമ്മൾ. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം നമ്മൾ നോക്കിയിട്ട് അങ്ങനെ ഒരു നല്ല റിസൾട്ട് പ്രതീക്ഷിച്ചാണ് എല്ലാ കാരണവന്മാരും, മിക്ക കാരണവന്മാരും ചെയ്യുന്നത്.
അങ്ങനെ പേരൻസ് നമ്മുടെ മക്കളെ വിദേശ രാജ്യങ്ങളിലേക്ക് വിടുന്നതിന് മുമ്പായിട്ട് ഏത് രാജ്യത്തേക്കാണ് വിടുന്നത്, അതുപോലെ തന്നെ അവിടുത്തെ ജീവിത സാഹചര്യം എങ്ങനെയാണ്, അതുപോലെ അവിടുത്തെ ചിലവുകൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ക്രൈം റേറ്റ്, അതുപോലെ പല കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ മക്കളെ ഏത് രാജ്യത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ പോലും വിടാവുള്ളൂ. ഏജൻസികളൊക്കെ ഒത്തിരി മോഹന വാഗ്ദാനങ്ങൾ തരും സ്റ്റഡി, പ്രത്യേകിച്ച് അതൊക്കെ വലിയൊരു മാഫിയയാണ്. കാരണം നമ്മുടെ പോയി കഴിയുമ്പോഴേക്കും ജോലി കിട്ടും എന്നുള്ള വാഗ്ദാനം, അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ബാക്ക് ഉണ്ടെന്നുള്ള വാഗ്ദാനം, അവിടെ ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യാമെന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ നമുക്ക് തരും.
പിന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ലെങ്കിൽ ഇപ്പം ആ, മിക്ക കുട്ടികൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലാംഗ്വേജ് ചിലവർക്കത് ഭയങ്കര ഒരു സ്പിരിറ്റ് ആയിരിക്കും, പഠിച്ചെടുക്കാൻ ഭയങ്കര ഇത്. അത് ഓരോരുത്തർക്കും അറിയാം അവരവരുടെ മക്കൾക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ മക്കൾക്ക് തന്നെയാണെങ്കിലും അറിയാം. പക്ഷേ ആ, ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ലാത്ത ഒരു രാജ്യത്തോട്ടേക്ക് അങ്ങനെ ചൂസ് ചെയ്ത് വന്നു കഴിയുമ്പോഴേക്കും എത്രമാത്രം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും നമുക്ക് തന്നെ ചിന്തിക്കുമ്പോൾ അറിയാം. അവിടെ കമ്മ്യൂണിക്കേറ്റ്, അവിടുത്തെ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ ഭാഷ നമുക്ക് വേണം. ഇംഗ്ലീഷ് അവർക്ക് അറിയില്ലെങ്കിൽ പിന്നെ ഏത് ഭാഷയായിരിക്കും? ആ നാട്ടിലെ ഭാഷ പഠിച്ചാലല്ലേ നമുക്ക് ആ, എന്തെങ്കിലും രീതിയിൽ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതൊക്കെ എങ്ങനെയൊക്കെ എങ്ങനെയും എത്തിപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയിൽ വന്നു കഴിയുമ്പോഴാണ് ഈ ഇവ- ഇങ്ങനത്തെ ട്രാജഡികളൊക്കെ സംഭവിക്കുന്നത്.
അതായത് ട്രാജഡിയെ കുറിച്ച് പറഞ്ഞില്ല. അതായത് നമ്മുടെ മക്കൾ ഒരു വിദേശ രാജ്യങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ പേരൻസ്, അതായത് നമ്മൾ വിടുന്നത്, നമ്മൾ നമ്മളാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതീക്ഷ അടുത്ത മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ തൊട്ട് ഈ ലോൺ അടയ്ക്കാനുള്ള എമൗണ്ട് അവർ നാട്ടിലേക്ക് അയച്ചു തരും എന്നുള്ള സമാധാനത്തിരിക്കുന്നു. വന്നു കഴിയുമ്പോഴേക്കും ജോലി കിട്ടുന്നില്ല, അവർ സ്ട്രഗിൾ ചെയ്യുന്നു. കാരണം പേരൻസിൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടാവും, അതായത് അത് മക്കളിലേക്ക്
പ്രഷർ, ഒരു സൈഡിൽ നിന്നുള്ള പ്രഷർ പിള്ളേർക്ക് നാച്ചുറലി സ്ട്രെസ് കൊടുക്കുവാണ്.
കൊടുക്കുവാണ്. അതായത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് ജോലി കിട്ടുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യം, ജീവിക്കാൻ വേണ്ടി പൈസ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിദേശത്ത് പഠിക്കുന്ന ഒരു നല്ല ശതമാനം, എത്ര ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളാരെയും മോശക്കാരൊന്നും ആക്കുന്നില്ല, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നല്ല ശതമാനം സ്റ്റുഡൻസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ മോശമായ വഴികളിലൂടെ പോവാണ്. ഇപ്പം പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യം കഴിക്കുക അല്ലെങ്കിൽ ലിക്വർ കഴിക്കുക എന്നുള്ളതൊക്കെയാണ്. ഇപ്പം അതൊന്നുമല്ല, അതിനേക്കാളും മാരകമായ പല മയക്കുമരുന്നുകളും ഉപയോഗിക്കുന്നു. ഈ സ്ട്രെസ്സിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി തുടക്കമെന്നാണ്. അതിനുശേഷം അവർക്കത് നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരുന്നു. ലാസ്റ്റ് അവർ വട്ടച്ചെലവിന് വേണ്ടിയിട്ട് ഈ ലഹരി വസ്തുക്കൾ വിൽക്കാൻ വേണ്ടി അവിടെ ഏജൻറ്റിനെ കൂടി പ്രവർത്തിക്കുന്നു. അതേപോലെ വളരെ മോശമായ സാഹചര്യങ്ങളിലാണ് പല നമ്മുടെ മലയാളി വിദ്യാർത്ഥികളും പല രാജ്യങ്ങളിലും ജീവിക്കുന്നതും ഇത് ചെയ്തു പോകും. പലപ്പോഴും പലരുടെ കോഴ്സ് പോലും കണ്ടിന്യൂ ചെയ്യാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു കുഞ്ഞു ജോലിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാർ ഭയങ്കരമായിട്ടുണ്ട്. അതുപോലെ
പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? പാവം അവ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവ പെട്ടുപോകുന്നവരും ഉണ്ട്. പക്ഷെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഡിബാർ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ആ യൂറോപ്യൻ രാജ്യം യൂറോപ്യൻ രാജ്യം ഇവിടെ ഏത് രാ- അതിനോട് റിലേറ്റഡ് ഒരു രാജ്യത്തോടും പിന്നെ അവർക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി വിടുമ്പം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കസിൻസ് ആരെങ്കിലും ആയിക്കോട്ടെ, ആ രാജ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കുക. ചിലപ്പോൾ ചില ചില രാജ്യങ്ങളിലൊക്കെ ഫീസ് കുറവായിരിക്കാം, ജീവിത ചെലവൊക്കെ കുറവായിരിക്കാം. അവിടെ പോയി നമുക്ക് സെറ്റിലാകുക എന്നുള്ളത് സാധിക്കില്ല. പിന്നെ പൈ പണം നല്ല പൈസ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് വിഷയമില്ല. അവർ ആ കോഴ്സ് കഴിഞ്ഞു അവർ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു,
പൈസയ്ക്കുള്ള പ്രഷർ അവർക്ക് വരുന്നില്ലല്ലോ.
വരുന്നില്ല.
ഇതിൽ വേറൊരു കേസുണ്ട്.
ആ
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എനിക്ക് ചുമ്മാ ആ, ഇങ്ങനെ നമുക്ക് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ സ്കൂള്, വീട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഏരിയ ചുറ്റുവട്ടം മാത്രമേ നമുക്കറിയത്തുള്ളൂ. ഒരു സ്കൂളിൽ നിന്ന് വലിയ ടൂർ കൊണ്ടുപോയാൽ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂട്ടത്തിൽ തൊട്ടടുത്ത ടൗണിലോട്ട് ഒരു ടൂർ പോയാലേ അത്രയൊക്കെ നമുക്കറിയത്തുള്ളൂ. അല്ലെങ്കിൽ കേരളം വിട്ട് പുറത്തു പോയി പഠിക്കുന്ന ഒരു സ്റ്റേറ്റിൽ പോയാൽ അത്രയും കൂടെ ഒരു അറിവ് നമുക്കുണ്ടാവും. അതല്ലാണ്ട് നമ്മുടെ ഇന്ത്യ വിട്ട് പുറത്തേക്കുള്ള രാജ്യങ്ങൾ എങ്ങനെയായിരിക്കും, അവരുടെ കൾച്ചർ എന്തായിരിക്കും, ഒരു കാര്യത്തെക്കുറിച്ച് പോലും നമുക്ക് ഒരു അറിവില്ല. പിന്നെ നമ്മളൊക്കെ വന്ന സമയത്തുള്ളവരെന്ന് പറഞ്ഞാൽ ഗൂഗിളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറച്ച് വേഗമായിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണതേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് അന്നത്തേനേക്കാളിലും ഒത്തിരി ഫാസ്റ്റായിട്ട് കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. അതും ജെനുവിനായിട്ട് റിയൽ ആയിട്ട് നമുക്ക് കിട്ടും. നേരിട്ട് ആളുകളോട് കോണ്ടാക്ട് ചെയ്യാനുള്ള എന്താ പറയുക ഓപ്ഷൻസ് ഉണ്ട്. റിയൽ ആയിട്ടുള്ള ആളുകളെ മീറ്റ്, എന്താ പറയുക വിർച്വൽ മീറ്റ്, ആ അതിനൊക്കെ ഉള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്മ്യൂണിറ്റി
അപ്പോൾ അതൊക്കെ മാക്സിമം യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു രാജ്യത്തിന്റെ ക്ലൈമറ്റ് ആയിക്കോട്ടെ കൾച്ചർ ആയിക്കോട്ടെ സമ കുറേയൊക്കെ. പിന്നെ ഇത്രയധികം അന്യ അതായത് നമ്മുടെ ടൗൺ വിട്ട് വേറൊരു ടൗൺ പോലും കാണാത്ത കാർന്നോമാര് പേരൻസ് മക്കളെ പുറം രാജ്യം വലിയ സ്വർഗമാണെന്നുള്ളൊരു മിഥ്യാധാരണയിൽ മക്കൾ അങ്ങനെ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്ത് ഒറ്റയടിക്ക് പഠിപ്പിക്കാൻ അങ്ങനെ അങ്ങ് വിടുന്നതിനേക്കാട്ടിലും അതിന് കഴിയുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് കൂട്ടി വെച്ച് ഒരു ടൂർ പോവുകയാണെങ്കിൽ, ഒരു ഒന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ, ആ നാടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ എത്ര രൂപ ചിലവാകും?
അതന്നെ, ചെറിയ എമൗണ്ട് ചിലവുള്ളൂ. അല്ലെങ്കിൽ വേണ്ട, വേണ്ടപ്പെട്ട ആളെ കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കുക. ആ സ- സ- രാജ്യവും ആ രാജ്യത്തെയുള്ള നിലവിലുള്ള സിറ്റുവേഷൻ അത് നോക്കണം.
ഒരിക്കലെങ്കിലും പോയി നോക്കണം. നമ്മൾ പോയി കണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ലൈഫ് ചേഞ്ച് ആകണ പോലത്തെ വലിയ വലിയ ഡിസിഷൻസ് എടുക്കുന്നതിന് മുമ്പ് അല്ലേ?
അത് തന്നെ. നമ്മൾ അത് പ്രത്യേകിച്ച് വെച്ചാൽ നമ്മുടെ വീടെല്ലാം ആധാരം പണയം വെച്ചതിന് ശേഷമൊക്കെ സ്റ്റുഡൻസിനെ മറ്റു രാജ്യങ്ങളിൽ പഠിക്കാൻ വിട്ട് കഴിയുമ്പോഴേക്കും പറ്റുന്ന ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് നമ്മുടെ മക്കളിൽ നല്ല ഭാഗം ആൾക്കാരും വളരെ മോശമായിട്ട് ജീവിക്കുകയും അതുപോലെ തന്നെ അവരെവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകുമ്പം ആ, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആ, അബദ്ധത്തിലൊക്കെ ചെന്ന് ചാടുകയും അങ്ങനെ മരണപ്പെട്ടവരുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് അവരുടെ ബോഡി വരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ആരെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവർ ആരെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമുള്ളവരെ സംബന്ധിച്ച് കുഴപ്പമില്ല. ലോണൊക്കെ എടുത്ത് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കാര്യം ആ, ന- ആലോചിച്ചിട്ട് അവരത് ചെയ്- ചെയ്യുക, ആ, പഠിക്കാൻ വിടുക. പിന്നെ ആ, തിരിച്ച് തീർച്ചയായിട്ടും പിന്നെ അവർക്ക് പ്രഷർ കൊടുക്കരുത്. തിരിച്ച് അവർ ജോലിക്ക് അവിടെ കിട്ടിയോ അല്ലെങ്കിൽ ആ, മാസം പൈസേനെ കുറിച്ച് വറിയായി കഴിഞ്ഞാൽ ഈ മക്കൾ ആവശ്യമില്ലാണ്ട് സ്ട്രെസ്സാവും. അപ്പം അവർ പല പല മാർഗങ്ങളിലൂടെ, തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും അതുവഴി ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങൾ നമ്മുടെ കാരണവന്മാരെ, എന്തൊക്കെയായാലും നമ്മുടെ മ- കാരണവന്മാരായ നമ്മളായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എക്സ് എക്സാമ്പിൾ പറഞ്ഞാൽ യൂറോപ്പിലെ പല ഭാഗങ്ങളിലും ഫീസ് കുറവുള്ള രാജ്യങ്ങളുണ്ട്. പെട്ടെന്ന് ഫീസ് കുറവാണ്, പെട്ടെന്ന് എത്തിപ്പെടാം, യൂറോപ്പിൽ വന്നാൽ ഭയങ്കരമായിട്ട് രക്ഷപ്പെടാം എന്നുള്ള തെറ്റായ ധാരണയിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കുക. അത് ഏത് രാജ്യമായാലും കേട്ടോ.
ഉം.
ഇപ്പോൾ ഫിൽ
ഇപ്പോ നമ്മളിവിടെ ഇവിടെ താമസിക്കുമ്പോ ഇവിടുത്തെ ആളുകളുടെ കൂട്ടത്തിലൊക്കെ നമ്മൾ വർഷങ്ങളോളം ജോലി ചെയ്യുന്നു, അതുപോലെ പാർട്ടികളിൽ പങ്കെടുക്കുന്നു. അപ്പം കുറെയൊക്കെ ഇവരുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ ഇവരുടെ രീതിയൊക്കെ നമുക്ക് കുറേ തവണയായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യമാണ്, ഇവരിപ്പോ വെള്ളം അടിക്കുന്നു അല്ലെങ്കിൽ മറ്റേ മിസ്യൂസ് ചെയ്ത് ഭയങ്കരമായിട്ടും ജീവിതം തകർത്ത് കളയുന്ന ആൾക്കാരെ കുറിച്ചല്ല, നോർമലായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ലൈഫ് എൻജോയ് ചെയ്യുന്നവരുണ്ടല്ലോ. അതായത് ഇപ്പോൾ ചെറിയ ചെറിയ എന്താ പറയുക പാർട്ടികളിലൊക്കെ ഇപ്പോൾ എന്താ പറയുക ഡ്രിങ്ക്സ് എടുക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ഒക്കെ കാര്യമാണെങ്കിൽ പോലും അത്രമേ റെസ്പോൺസിബിൾ ആയിട്ടാണ് അവർ ചെയ്യുന്നത്.
പാർട്ടികളിൽ ചെയ്തത്
അവരുടെ ലൈഫ് റിസ്കിലാക്കുന്ന സ്ഥലത്ത് പോയി അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ അവരവരുടെ ലൈഫ് ആ ഒരു ഇത് മറന്ന് പാടെ മറന്ന് ഒന്നും അവർ ചെയ്യുന്നില്ല.
ചെയ്തില്ല. അവർ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്, ഒരു പാർട്ടി ടൈമാണ്. ആ പാർട്ടി ടൈമിൽ അവർ ഓക്കെ അവർ കഴിക്കുന്നു.
ഉം.
അതിനുശേഷം അവരൊരു ടാക്സി വിളിച്ചിട്ടായിരിക്കും അവർ വീട്ടിൽ പോകുന്നത്.
ആ ഡ്രൈവ് ചെയ്ത് പോകാൻ നോക്കുകയില്ല.
നമ്മ നമ്മുടെ മലയാളികളിൽ കൂടുതൽ ആളുകളും ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂറ് പോകുകയാണ്. ടൂറ് പോകുമ്പോൾ തന്നെ മദ്യമാണെങ്കിൽ മദ്യം, അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. അതിനുശേഷം ഹൈക്ക് ചെയ്യുന്നു, അഡ്വഞ്ചറായ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് എല്ലാ സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഇത് കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, റിയാലിറ്റിയാണ്.
എല്ലാവരും ഇങ്ങനെയാണെന്നും അല്ല കേട്ടോ പറയുന്നത്.
എന്നല്ല കുറച്ച് കുറച്ച്
പക്ഷെ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്ന, എന്താ പറയുക, നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേദനയോട് കൂടി തന്നെയാണ് കേട്ടേക്കുന്നത്.
അതായത് ഇപ്പം നല്ല മാന്യമായിട്ട് തന്നെ ജീവിച്ചു പോകാൻ ട്രൈ ചെയ്യുന്നവർക്ക് തന്നെ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ തന്നെ ഒരു പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഫിൻലൻഡിലേക്കാണെങ്കിലും വരുന്നവർ അല്ലെങ്കിൽ സ്വീഡൻ ആയാലും നോർവേ ആയിക്കോട്ടെ, ബാക്കി ഏത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കായിക്കോട്ടെ, പെട്ടെന്ന് ഒരു പാർട്ട് ടൈം ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ അല്ല. പിന്നെ ചിലർക്ക് ഭാഗ്യം പോലെയൊക്കെ ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ് കിട്ടിയവരുമുണ്ട്. പക്ഷേ അത് കിട്ടിയാൽ പോലും അവരുടെ ആ ജീവിത ചെലവുകളൊക്കെ കഴിഞ്ഞു പോകാമെന്ന് മാത്രമേ ഉള്ളൂ ആ ടൈമിൽ. അപ്പം
സെക്യൂരിറ്റി കുറഞ്ഞുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ക്രൈം റേറ്റ് ഒത്തിരി കൂടുതലായിരിക്കും.
ഉണ്ട് കൂടുതലാണ്.
നമ്മളൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള ക്രൈം റേറ്റുകളൊക്കെ ആയിരിക്കും നാ- ഉണ്ടാകുന്നത്.
ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ എസ്റ്റോണിയ, ലാത്വിയ, ലുത്വാനിയ, പോളണ്ടൊക്കെ എന്ന് പറയുന്നത് യൂറോപ്പിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന രാജ്യങ്ങളാണ്. അവിടെ നമ്മുടെ മക്കളെ വിടുമ്പോഴേക്കും പ്രത്യേകിച്ച് ഫീസ് കുറവായിരിക്കും, ജീവിത ചെലവ് കുറവായിരിക്കും. അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ നടക്കുന്നത്. അതായത് നമ്മുടെ മക്കൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്ക് ലഹരി, നമ്മൾ ഉദ്ദേശിച്ച് ഞാനൊന്നും ഇതുവരെ കേൾക്കാത്ത പോലത്തെ ടൈപ്പ് ലഹരികളും ഒക്കെ ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞ് എനിക്കറിയത്തില്ല സത്യം, അല്ല എനിക്കറിയത്തില്ല.
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞ് അപ്പൊ കുറെ ലഹരികളൊക്കെ പരിചയമുണ്ടോ?
എനിക്ക് ഈ മദ്യവും പിന്നെ ഈ സിഗരറ്റിനൊക്കെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ. മറ്റേ ഏത് മറ്റേ മറ്റേ കൂടുതൽ കൂടിയ സാധനങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അപ്പം അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അറിഞ്ഞാണ്. അവിടെയുള്ള എല്ലാവരും അല്ല കേട്ടോ, ഇതൊക്കെ പറയുന്നത് കുറച്ചാളുകളായിരിക്കാം. അപ്പം അവിടെയുള്ള സ്റ്റുഡൻസൊക്കെയാണ് നമ്മുടെ മലയാളി സുഹൃത്ത് കുട്ടികളൊക്കെയാണ് തന്നെ ഉപയോഗിക്കുന്ന ലഹരികൾ. അത് കഴി അവർ ചെയ്യുന്ന ക്രൈമുകൾ, അത് അങ്ങനെ അത് വിൽക്കുന്നു, സ്കൂളിൽ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ട് വിൽക്കുന്നു,
ഉം. ലൈഫ് തീരെ ഉത്തരവാദിത്വം ഇല്ലാണ്ട് സ്പോയിൽ ചെയ്ത് പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അത് ഓർത്തോണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പൊ എന്നാ കുറെ ഇടയ്ക്ക് പാർട്ടിക്ക് എന്തെങ്കിലും കഴിച്ചു അല്ലെങ്കിൽ വലിച്ചു അല്ലെങ്കിൽ അങ്ങനെ നിസ്സാരമായിട്ട് ലൈഫ് എന്താ പറയുക അങ്ങനെ ഫ്രീ ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആം, ഈ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകുക, അങ്ങനത്തെ കാര്യങ്ങളല്ല നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
കൊണ്ട് പോവുകയാണെങ്കിൽ
നമ്മൾ പറയുന്നത് കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് ആയിട്ട് ലൈഫ് തകർന്നു പോകുന്ന പോലെ, അതായത് ഒരു വിധത്തിലുള്ള സൊസൈറ്റിയോട് ഒരു റെസ്പോൺസിബിലിറ്റിയും ഒന്നുമില്ലാതെ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ സെൽഫായിട്ടുള്ള ലൈഫ് ആയിക്കോട്ടെ മുഴുവനും തകർത്ത് സ്പോയിൽ ചെയ്ത് എങ്ങനെയാലും മണി പൈസ എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ മാത്രം പോകുന്ന ആ, അങ്ങനെയുള്ള കുട്ടികൾ
ഭയങ്കര ഇതിന് ടോപ്പ് ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് അങ്ങനെ പോകുന്ന ഒത്തിരി ഉണ്ട്. ഇത് നല്ല സാമ്പത്തികമായിട്ടുള്ളവരൊന്നും അവരൊന്നും അത്ര ഇതിൽ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഈ കടവും വിലയൊക്കെ വാങ്ങിച്ചു അവരാണ് അങ്ങനെയുള്ളവരുടെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഇതാവുന്നത്. പണ്ട് കാലത്തൊന്നും സാധാരണ യൂറോപ്പിൽ പഠിക്കാൻ വേണ്ടി വരുന്നവർ അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, പെട്ടെന്ന് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാവരും തന്നെ, എനിക്ക് അങ്ങനെ അധികം കേട്ടിട്ടില്ല, അങ്ങനെ മോശമായി പോയ സാഹചര്യങ്ങളൊക്കെ വളരെ കുറച്ചാണ് കേട്ടത്. പക്ഷേ ഈ ഇടയായിട്ട് കേൾക്കുന്നതും കാണുന്ന കാണുന്നു ഉണ്ട്.
പുതിയ ജനറേഷനിൽ നമ്മൾ കേൾക്കുന്ന ഒരുപാട് കഥകൾ, നമ്മൾ ഞെട്ടിപ്പോകുന്ന പോലത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ വിഷമത്തോടു കൂടിയാട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്ക ഷെയർ ചെയ്യുന്നത്. കാരണം ഇത് നമ്മുടെ പേരൻസ് ആരെങ്കിലുമൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ വിടുന്നവരൊക്കെ ഇത് കാണുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഞങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് ഇത് നടക്കുന്നത്.
ഇപ്പൊ നല്ല
പക്ഷെ ഇതൊന്നും നമുക്ക് വീഡിയോയുടെ മുന്നിൽ പറയാൻ പറ്റത്തില്ല പറയാൻ പറ്റത്തില്ല.
ഉം. വീഡിയോയിലൂടെ നമുക്ക് അധികം പറയാൻ പറ്റില്ല.
പലരും പേടിച്ചു പോകുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെ പാരന്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ അവർക്ക് ഒരുപാട് നേരിട്ട് അന്വേഷിക്കാനുള്ള നോളജും അല്ലെങ്കിൽ അങ്ങനെയുള്ള ലാംഗ്വേജിനുള്ള ഇതോ അല്ലെങ്കിൽ പറഞ്ഞ് ഇപ്പൊ ഇവിടെയുള്ളവർ മലയാളത്തിൽ തന്നെ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവൊന്നും ഉള്ള കാരണവന്മാരായിരിക്കില്ല പണ്ടത്തെ പാവപ്പെട്ട് അല്ലേ, പ- അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ എങ്ങനെയൊക്കെ കൂലിപ്പണിയിൽ ജീവിക്കുന്ന.
ആ പക്ഷെ അതൊന്നും അല്ലെന്നേ, അങ്ങനെ ഇപ്പം അതൊന്നും അല്ല, എല്ലാം കാശുള്ളവരാണെങ്കിൽ പോലും ഉണ്ടല്ലോ നമ്മുടെ മക്ക അത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എൻ്റെ മക്കൾ എത്ര തെറ്റ് ആ
ഉം. അല്ല, ഞാൻ പറയാൻ വന്നത് അതല്ല. അങ്ങനെയുള്ള കാരണവന്മാരാണെങ്കിൽ പോലും അവർക്കാണേലും ഓപ്ഷൻസ് ഉണ്ട്. അവരുടെ കൂട്ടുകാർ വഴിയോ അല്ലെങ്കിൽ നാട്ടിലുള്ള അറിയാവുന്ന ആരെങ്കിലും ആയിട്ട് കണക്ട് ചെയ്തിട്ടോ എങ്ങനെയൊക്കെ ഇത് അന്വേഷിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ്.
അതന്നെ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അവർ സേഫായിട്ട് തിരിച്ചു വരണമല്ലോ. കാരണം വെച്ചാൽ നമുക്കവരെ വേണ്ടേ, നമ്മുടെ കാലം വരെ അവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ്ടേ.
ഉം.
ആ ഒരു സ്നേഹവും ആ ഒരു ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും പറ്റത്തില്ല, പലരെയും ബുദ്ധിമുട്ടിപ്പിക്കും നമ്മൾ ഈ ചില പറയുന്ന കാര്യങ്ങളൊക്കെ.
പിന്നെ എത്ര എന്താണ് ഹ്യൂമൻ ബീയിങ്സിന് കൊടുക്കുന്ന വാല്യൂ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന ഇവിടെ കൊടുക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരു അതാത് രാജ്യത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ച് നല്ലതായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ, ഒരു നേറ്റീവായിട്ടുള്ള ഒരു ലോക്കൽ അവിടുത്തെ സ്വന്തം ആളിന് എന്തെങ്കിലും പറ്റുന്നതും ഒന്ന് വന്ന ഒരാൾക്ക് എന്തെങ്കിലും പറ്റുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഭയങ്കര വലുതായിരിക്കും. ഫോർമാലിറ്റീസ് കൂടുതലായിരിക്കും, ഫിനാൻഷ്യലി ഉള്ള ഇത് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഡിഫറൻസ് ഒക്കെ വരുമ്പോഴേക്കും പല കാര്യങ്ങളിലും ചില ഇവിടെ ഉള്ളവർ അവരുടെ വേറെ കാര്യം അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിനും പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പൂടെ നോക്കിയിട്ട് ചിലപ്പോൾ അവരത് ആ, എന്താ ഡിലേ ആക്കിന്ന് വരും. ആ, എങ്ങനെ പോയാലും നഷ്ടം നമ്മൾ വന്നവർക്ക് തന്നെയായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമുള്ള വീട്ടിലെ പിള്ളേരെ സംബന്ധിച്ച് അവർക്കൊന്നും കുഴപ്പമില്ല. നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ചില മക്കളെയൊക്കെ വളർത്തി അവർ രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കാരണവന്മാരുടെ എല്ലാ സ്വത്തും, അതായത് അവരുടെ എല്ലാ സന്തോഷങ്ങളും മാറ്റി വെച്ച് ജീവിക്കുന്ന ഒത്തിരി പേരൻസ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ കാലഘട്ടം മാറി, കുറച്ചൊക്കെ മാറി. അതായത് അവർക്ക് ബേസിക്കായുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, അവരും എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ ഒക്കെ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ മക്കൾ അറിയണം. അതായത് ചെയ്യണം
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം, സന്തോഷം ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഏത് പ്രായത്തിലും കുഞ്ഞു പ്രായം തൊട്ടേ ആ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ എതിലെ പോയാലും മക്കൾക്കും അതൊരു ഉള്ളിലൊരു ഇന്നർ സപ്പോർട്ടായിട്ടുണ്ടാവും.
കുഞ്ഞു
എന്തേലും വന്നു കഴിഞ്ഞാൽ അവർക്ക് കാർന്നോന്മാരെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാർന്നോന്മാർ അതിന് പറ്റിയ ഒരു ആറ്റിറ്റ്യൂഡിലുള്ളവർ അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടാവും, അവരുമായിട്ട് അങ്ങനെ ഒരു നല്ലൊരു കണക്ഷൻ വെക്കാം, വിശ്വസിക്കാൻ പറ്റുന്നവര്.
വായിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി മക്കളെ വിടുമ്പം നമ്മൾ കാര്യങ്ങളെല്ലാം കുറിച്ച് അന്വേഷിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ലൊരു അറിവുണ്ടാവണം. അതോടൊപ്പം തന്നെ ഒത്തിരി ലോണൊക്കെ എടുത്ത് പരമാവധി വിദേശ രാജ്യങ്ങളിൽ പഠിപ്പിക്കാൻ വിടാണ്ടിരിക്കുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ ജീവിത സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏൺ ചെയ്യാൻ പറ്റത്തില്ല, പാർട്ട് ടൈം ജോലിക്കുള്ള ബുദ്ധിത ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല പ്രയാസങ്ങളുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപ നമ്മുടെ ബാധ്യത നമ്മൾ തീരണമെങ്കിൽ കുറേ വർഷങ്ങളെടുക്കും. അത് ചിലപ്പോൾ നമ്മുടെ മക്കൾ അവിടെ പോയിട്ട് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് വന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ള വീട് സ്ഥലമൊക്കെ പോയി ഒത്തിരി സുഖ ഒത്തിരി നമ്മുടെ ആളുകൾ നമ്മളോട് പറയാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഈ സ്റ്റഡിക്ക് വേണ്ടി വിടുന്ന ഏജൻസികളൊക്കെ പല മോഹന വാഗ്ദാനങ്ങൾ പറയും. ഇന്നും അത് ഭയങ്കര ഒരു ഭയങ്കര ബിസിനസ്സാണത്. അപ്പം
അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഹൈ പ്രൊഫൈലുള്ള അങ്ങനെ നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഭയങ്കര പേരും ഭയങ്കര റേറ്റിംഗിലും മേളിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ പേരിലായിരിക്കും ഇവർ പരസ്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ, ഏതെങ്കിലും രാജ്യത്ത് ചെന്നാൽ മതി, എങ്ങനെയും ഒന്ന് പുറത്ത് പോകണം എന്നുള്ള എല്ലാവരും കൂടി ഇതിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പം ആക്ച്വലി ആ രാജ്യങ്ങളിലൊന്നും ഇത് പോസിബിൾ ആയിരിക്കില്ല. അത് ഈ ഏജൻസിക്ക് അറിയാം.
മോശമല്ലേ
പക്ഷെ അവരത് സീക്രട്ട് രഹസ്യമായിട്ട് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ വന്ന ഓപ്ഷൻസ് ഇട്ട് കൊടുക്കും.
ലാസ്റ്റ് സ്റ്റേജ്
ഇതുപോലെ ഈ പറഞ്ഞ പോലത്തെ ആ, ചെറിയ രാജ്യങ്ങളിലെ എക്സ്പെൻസീവ് അല്ലാത്ത രാജ്യങ്ങളിലെ ഓപ്ഷൻസ് കൊടുക്കും, അതിൽ കയറി വീഴും. എന്നിട്ട് അല്ലേ
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ രാജ്യങ്ങളിലേക്ക് എത്തിപ്പെടാമെന്നുള്ള ധാരണയിലൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മളെ മക്കളെ നമ്മൾ വിടുമ്പം ആ, അത്യാവശ്യം ആ, കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക സാധിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മക്കളെയും കൂട്ടി ഒരു വിസിറ്റ് ചെയ്യുക സാധിക്കുമെന്നുള്ളത് അങ്ങനെ വിസിറ്റ് ചെയ്ത കാര്യത്തെക്കുറിച്ചൊക്കെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇത് ആ, കുറേ വിഷമങ്ങളുണ്ടാക്കുന്ന കുറേ സാഹചര്യങ്ങളെ അടുത്തിടയ്ക്കൊക്കെ നമുക്ക് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം അടുത്ത ദിവസങ്ങൾ പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. അടുത്ത ദിവസം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാൻ നോക്കാം.
അപ്പം thank you, bye.
Thank you, bye.